ഹലോ ഫ്രണ്ട്സ്, ഇതെന്താന്ന് നിങ്ങൾക്കറിയാവോ? ഇത് പടുതക്കുളം എന്ന് പറയും. ഇത് ഈ പടുതക്കുളത്തിലെ വെള്ളം എടുത്തിട്ട് നമ്മൾ കൃഷിക്കാണ് ഉപയോഗിക്കുന്നത്. ഇത് മഴക്കാലത്ത് ഈ വെള്ളം ശേഖരിക്കും. ആ ചേട്ടൻ അത് ശേഖരിച്ചു വെക്കും. ആ, അത് കഴിഞ്ഞിട്ട് ആ, ഈ വെള്ളം ഉപയോഗിച്ചാണ് ഇവിടെ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഇവിടെ കുറേ ആം, നമ്മുടെ ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ, റോയ് സാർ എന്നോട് പറഞ്ഞായിരുന്നു കുറേ ഫ്രൂട്ട്സ് മരങ്ങളുണ്ടെന്ന്. അപ്പം നമുക്ക് അതും കൂടി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ സാറിൻ്റെ ആദ്യത്തെ കുളമാണ്. അപ്പോൾ അവർ ഈ വർഷം ഉണ്ടാക്കിയതാണ്. നമുക്കൊന്ന് കണ്ടിട്ട് നമുക്ക് കൃഷിക്കുളം ഒന്ന് ആ, കൃഷി കൃഷിക്ക് ഉപയോഗിക്കുന്ന കുളമാണിത്. ആ, ഈ വെള്ളം ഉപയോഗിച്ചാണ് ചേട്ടൻ കൃഷി ആ, എല്ലാം നനയ്ക്കണത്. അപ്പോൾ നമുക്കത് കണ്ടിട്ട് നമുക്ക് കൃഷി കാണാം കേട്ടോ. കണ്ടാ പടതക്കുളം കണ്ടോ നിങ്ങള്? എന്നറിയാവോ? ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. ആ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായേക്കണെയാണ്. അവിടെ ഇവിടെയൊക്കെ ചെറുതായി ഉണ്ടായിട്ടുണ്ട്. ഏ, ഇത് ഉണ്ടാവും, പിന്നെ അത് കൊഴിഞ്ഞു പോയി, പിന്നെ രണ്ടാമത് ഉണ്ടാവണാണ്. ആ, പിന്നെ ഇത് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാവണാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഡ്രാഗൺ ഫ്രൂട്ടാണിത്. ആ, ഇതെന്താണ്? സാറാപ്പഴോ? ഡ്രാഗൺ ഫ്രൂട്ട്. കുറെ മരങ്ങള്, നാരങ്ങ, നമ്മുടെ ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് പൂവിട്ടിട്ടേ ഉള്ളൂ, ഉണ്ടായിട്ടില്ല. ചെറുനാരങ്ങയാണത്. ഏർ, അത് നമുക്ക് വെള്ളം പിഴിഞ്ഞു കുടിക്കാൻ ആ വെ- നാരങ്ങ ഉണ്ടല്ലോ, അതാ ഇത്. ഇത് മംഗോസ്റ്റാണ്. മംഗോസ്റ്റാണ്. ഇവിടെ ഫുൾ മംഗോസ്റ്റാണ് നട്ടിരിക്കണേ. ഇങ്ങറ്റത്തുനിന്ന് തുടങ്ങി അങ്ങറ്റം വരെ മംഗോസ്റ്റ് കൃഷി ചെയ്തിരിക്കണു. പിന്നെ റംബൂട്ടാൻ. ആ, ഇതാണ് സ്റ്റാർ ഫ്രൂട്ട്. കുട്ടികളെ,
എവിടെ സ്റ്റാർ ഫ്രൂട്ട്? എവിടെ?
ദേ ഇതാണ് സ്റ്റാർ ഫ്രൂട്ട്.
അല്ല, സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടോ?
ദേ അത് റംബൂട്ടാൻ കണ്ടാ. ഇത് മംഗോസ്റ്റാണ്. ഇവിടെ ഫുൾ മംഗോസ്റ്റാണ്.
നിക്ക്, മരത്തെ കയറെടുക്ക്, മരത്തെ കയറെടുക്ക്, മരത്തെ കയറെടുക്ക്.
ഏ? ആ.
പ്രൊഫഷണൽ ഇൻ the മരം കയറ്റൽ.
ഇവിടെ കൊറേ ഫ്രൂട്ട്സ് മരങ്ങളുണ്ട് കേട്ടോ.
ദേ കുറച്ച് ഫ്രൂട്ട്സുകൾ ഞങ്ങളാ.
വേണ്ട, ഈ കിളികളുടെ ശബ്ദം കേട്ടു നോക്കിയേ, എന്ത് രസല്ലേ കേട്ടാ കിളികളുടെ ശബ്ദങ്ങള്. ഇവിടെ നിറയെ കിളികൾ കൂടുകൂട്ടിയിരിക്കുകയാണേ.